റിസർവ്ഡ് ക്യാരക്ടർ ആയിരിക്കാം. ഇപ്പോൾ നിങ്ങൾ കൊഞ്ചിക്കുകയും കുഴയ്ക്കുകയും ചെയ്തുകൊണ്ടായിരിക്കും ആ കുട്ടി ഇപ്പോൾ നിങ്ങളെ കൂടെ നിന്ന് തരുന്നത്. അറിയുന്ന പ്രായം എത്തുമ്പോൾ കുട്ടിക്ക് ഇപ്പോൾ കയ്യിൽ നിന്ന് ഓൾറെഡി പോയി കാണില്ല, കുട്ടിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കും. ഇനിയിപ്പോൾ AI തന്നെ ഇപ്പോൾ കൺട്രോളില്ലാതെ പോകും. കൊച്ചു കുട്ടികളെ അതിൽ കൊണ്ടുവന്ന് അവരെ മേക്കപ്പ് ചെയ്തും അവരെ ഡ്രസ്സപ്പ് ചെയ്തും അവരെ അതിൽ ഒരു ഷോക്കേസ് ചെയ്തിട്ട് അതിലൂടെ മില്യൺസ് വ്യൂസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുക, അതൊരു നല്ല സംഭവമല്ല. കാരണം കൊച്ചു കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തൊരു പ്രായമാണ്. അവർ വിചാരിക്കും സോഷ്യൽ മീഡിയ ആണ് ലോകം, ഇതാണ് ലോകം, ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇതിൻ്റെ എക്സ്പോഷറും ഇതിൻ്റെ ഇഷ്യൂസും ഒന്നും അറിയുന്നില്ല. അവരെ വഴിതെറ്റിക്കാനുള്ള ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ പാടില്ല. അവരാണല്ലോ ഇനി അനുഭവിക്കേണ്ടത്. After 10 years or 15 years, they will ask you, they will ask the society, they will ask themselves, why did I showcase myself? എന്നെ എന്തിനാ എൻ്റെ പോലും അനുവാദമില്ലാതെ ഇങ്ങനെ വീഡിയോസും ഫോട്ടോസും കൊടുത്ത്? ചിലപ്പോൾ ആ കുട്ടിക്ക് 10 years കഴിയുമ്പോൾ പ്രൈവറ്റ് ലൈഫായിരിക്കും ഇഷ്ടമുള്ളത്.